വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഓണം വൈബ്. പൂക്കളമൊരുക്കിയും വിഭവസമൃദ്ധമായ സദ്യ വിളമ്പിയും ഇത്തവണത്തെ ഓണം കെങ്കേമം. എംഎൽഎ എ പി അനിൽകുമാർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു.
പഞ്ചായത്തിന്റെ വരാന്തയിൽ ജീവനക്കാർ ചേർന്ന് ഭംഗിയുള്ള പൂക്കളമൊരുക്കി. തുടർന്ന് ഹാളിൽ ഉച്ചയോടെ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി.
ഈ വർഷത്തെ അവസാനത്തെ ഓണ പരിപാടിയാണ്. ഞങ്ങൾ ഭരണസമിതിയുടെ തന്നെ ലാസ്റ്റത്തെ ഓണാണ്. ഞങ്ങളെ ഉഷാറായി അതിഗംഭീരമായി നടന്നു. ഇനി ഞങ്ങൾക്ക് പലവിധ കളികളിലെ പിന്നെ വടംവലിയായിട്ടും പിന്നെ നാരങ്ങ മത്സരം, പിന്നെ ജെൻസ് ആണുങ്ങളെ കൊണ്ട് സാരി മത്സരം, അതും കൂടിയുണ്ട്. കുറേ പരിപാടികളുണ്ട്. അതൊക്കെ കൂടി ഞങ്ങളെ ലാസ്റ്റത്തതാണ് പരിപാടി. എല്ലാവരും കുറേ പങ്കെടുത്ത് ഉഷാറാക്കി അതിഗംഭീരമാക്കി നടത്തി. അത് വളരെയധികം സന്തോഷം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഓണാഘോഷങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.